കരുവന്നൂർ കള്ളപ്പണക്കേസിലെ MM വർഗീസ് വീണ്ടും ഇ ഡിയുടെ ചോദ്യമുനയിൽ. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യുന്നു. അറസ്റ്റ് ഭയക്കുന്നില്ലെന്ന് MM വർഗീസ്. ഇത് അഞ്ചാം തവണയാണ് ചോദ്യം ചെയ്യൽ.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡി അന്വേഷണം സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നീങ്ങുമ്പോഴാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ വീണ്ടും വിളിച്ചു വരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ പലതവണയായി ഇതിനു മുമ്പ് അഞ്ച് പ്രാവശ്യം എം എം വർഗീസിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ലഭിച്ച സമൻസുകൾ അവഗണിച്ച എം എം വർഗീസ് വോട്ടെടുപ്പ് കഴിയും വരെ ഹാജരാകാൻ കഴിയില്ലെന്ന് ഇ ഡിയെ അറിയിച്ചിരുന്നു. അറസ്റ്റിനെ ഭയക്കുന്നില്ലെന്ന് പ്രതികരിച്ചാണ് എം എം വർഗീസ് ഇന്ന് ഇ ഡി ഓഫീസിൽ ഹാജരായത്. തുടർച്ചയായി സമൻസുകൾ നൽകുന്നത് എന്തിനെന്നറിയില്ലെന്നും കൂട്ടിച്ചേർത്തു.
അത് അവർ വിളിക്കണത് നമ്മൾ
ഇന്ന് രേഖകൾ എന്തെങ്കിലും ഇന്ന് രേഖകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
രേഖകൾ ഹാജരാക്കുന്നുണ്ടോ?
അത് ഞാൻ അവരുടെ മുമ്പിട്ട് അവർ വിളിച്ചു, നമ്മളങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ.
അറസ്റ്റ് ഭയപ്പെടുന്നുണ്ടോ?
എന്ത്
അറസ്റ്റ് ഉൾപ്പെടെ നടപടികളിലേക്ക് ഇ ഡി കടക്കുമെന്ന് ഭയപ്പെടുന്നു?
എന്താ ഭയം? എന്താ ഇതിൽ ഒരു ഭയമില്ല.
കരുവന്നൂർ ബാങ്കിലെ സി പി എമ്മിന്റെ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ, തൃശൂർ ജില്ലയിലാകെയുള്ള എൺപത്തൊന്ന് അക്കൗണ്ടുകൾ, ആദായനികുതി റിട്ടേണുകൾ സമർപ്പിക്കാത്ത മറ്റ് അക്കൗണ്ടുകൾ എന്നിവയിലാണ് ഇ ഡി അന്വേഷണം. സി പി എം അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിരുന്നു. തൃശൂരിലെ പാർട്ടിയുടെ ആസ്തി വിവരങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവയെ സംബന്ധിച്ചെല്ലാം കൃത്യമായി അറിയാവുന്ന തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് സാമ്പത്തിക ഇടപാട് വിവരങ്ങൾ മറച്ചുവെക്കുന്നതിനാലാണ് ആവർത്തിച്ച് ചോദ്യം ചെയ്യുന്നത്. ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കിയിരുന്നില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സി പി എം നേതാക്കളുടെയും ബാങ്ക് ഭരണസമിതി അംഗങ്ങളുടെയും പങ്ക് കണ്ടെത്താൻ പാർട്ടി നിയോഗിച്ച അന്വേഷണ സമിതിയെ നയിച്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിനെയും വീണ്ടും ചോദ്യം ചെയ്യും. ജനം, കൊച്ചി.